ഹായ് ഫ്രണ്ട്സ്, Study With Meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് നമ്മുടെ HSAയുടെ NOTIFICATION വന്നിട്ടുണ്ട്. Maths, Malayalam, natural science, English, Hindi, physical science എന്നീ വിഷയങ്ങൾക്കാണ് NOTIFICATION ഇപ്പോൾ വന്നത്. Category number 599/2024 maths, category number 601/2024 Malayalam, category number 602/2024 natural science, category number 603/2024 English, category number 603/2024 English, category number 604/2024 Hindi, category number 605/2024 physical science. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുള്ളത്. സോഷ്യൽ സയൻസിന് NOTIFICATION വന്നിട്ടില്ല. എന്തായാലും മാർച്ചിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോഷ്യൽ സയൻസ് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കേണ്ട. നമുക്ക് കുറച്ചും കൂടെ പഠിക്കാനുള്ള സമയം കിട്ടി, നല്ലതുപോലെ പഠിക്കാനുള്ള സമയം കിട്ടി എന്ന് മാത്രം വിചാരിച്ചാൽ മതി. NOTIFICATION വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും മടിച്ചിരിക്കരുത്, നന്നായിട്ട് പഠിക്കണം. NOTIFICATION വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഏകദേശം തീർത്ത് വയ്ക്കണം. കാരണം NOTIFICATION വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 5ഓ 6ഓ മാസം തന്നെ നമുക്ക് പഠിക്കാൻ കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ ഈ സമയം നമ്മൾ പാഴാക്കാതെ നല്ലതുപോലെ പഠിക്കണം. അപ്പോൾ നമ്മുടെ ഈ ക്വാളിഫിക്കേഷനിൽ യാതൊരു മാറ്റവും ഇല്ല. ഡിഗ്രിയും ബി എഡും കാറ്റഗറി 3യും ഉണ്ടെങ്കിൽ നമുക്ക് HSAക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നടക്കാൻ പോകുന്ന അവസാനത്തെ HSA ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നല്ലതുപോലെ പഠിച്ച് ലിസ്റ്റിൽ കയറാൻ നോക്കണം.